യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ ഇന്ന വഅദല്ലാഹി ഹഖ് വലാ തഗറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി TK Ashraf, ജില്ലാ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രസിഡൻറ്റ് ബഹുമാന്യനായ നസീർ സാഹിബ്, സെക്രട്ടറി നസീർ സാഹിബ്, അതുപോലെ യുവജന വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ നേതാക്കളെ, മറ്റ് വേദിയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സഹോദരികളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരു വലിയ സംരംഭമായി, ഒരു വലിയ പ്രബോധന മാർഗമായി ആരംഭിച്ച നമ്മുടെ ഫാമിലി കോൺഫറൻസ് നമ്മുടെ കേരള സംസ്ഥാനത്ത് അവസാനത്തേതായി ഇന്ന് സമാപിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ വ്യക്തിത്വം നിർണയിക്കുന്ന ഏറ്റവും വലിയ പണിപ്പുരയാണ് അവൻ്റെ കുടുംബം. ആ കുടുംബത്തിൻ്റെ സ്ഥിരതയും സ്വസ്ഥതയും സമാധാനവും ഇവിടെയുള്ള ഒരു നല്ല പൗരന്മാരെ വാർത്തെടുക്കുന്നതിലും സാമൂഹിക സേവന രംഗത്ത് ഉയർന്ന പൗരന്മാരെ സംഭാവന ചെയ്യുന്നതിലും ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കലങ്ങിമറിഞ്ഞ കുടുംബ അന്തരീക്ഷത്തിൽ അസമാധാനത്തിൻ്റെയും അസ്വസ്ഥതയുടെയും ദിനങ്ങളെണ്ണി ജീവിതത്തിൽ യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ നിരന്തരം കണ്ണീർ കയത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിന് ഒരു ദിശാബോധം നൽകാൻ എന്താണ് കുടുംബം, ആ കുടുംബത്തിൽ ഓരോ മനുഷ്യരുടെയും സ്ഥാനമെന്താണ്, ഭദ്രമായൊരു കുടുംബം ഭദ്രമായൊരു രാജ്യത്തിന് എത്രമാത്രം പ്രസക്തമാണ്, രക്ഷിതാക്കളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബഹുമാന്യനായ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി ഇവിടെ സദസ്സിലെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള സ്വാഗതവും ഞങ്ങൾ അരുളുകയാണ്. അങ്ങനെ സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായ അതിൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു യൂണിറ്റായ കുടുംബം, ആ കുടുംബത്തിൻ്റെ സമാധാനം ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളക്കരയിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഫാമിലി കോൺഫറൻസുകൾ പ്രഖ്യാപിച്ചപ്പോൾ അത് കേവലം മുസ്ലിം സമുദായത്തിനിടയിലുള്ള ഒരു പ്രബോധന പരിപാടിയായി പരിണമിക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് സാമൂഹ്യ ശ്രേണിയിലുള്ള മുഴുവൻ പ്രമുഖന്മാരും അത് ശ്രദ്ധിച്ചു. ഇവിടെയുള്ള വ്യത്യസ്ത സാമുദായിക നേതാക്കന്മാർ ശ്രദ്ധിച്ചു, രാഷ്ട്രീയ നേതാക്കന്മാർ ശ്രദ്ധിച്ചു. പലരും ഞങ്ങൾ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വച്ച ഈ കാൽവെപ്പുകൾ വളരെ നന്നായി എന്ന് പറഞ്ഞു. മുസ്ലിങ്ങളല്ലാത്ത നമ്മുടെ ഈ രാജ്യത്തിൻ്റെ സഹോദരന്മാരായ മറ്റ് സമുദായത്തിലെ ആളുകൾ ഈ വേദിയിൽ വന്ന് ഈ ഫാമിലി കോൺഫറൻസിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ സാഗൂതം ശ്രദ്ധിക്കുകയും അത് എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തിന് എൻ്റെയും ഒരു ചെറിയ സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തികമായി പോലും ഈ കുടുംബ കോൺഫറൻസിന് സഹായിച്ച മറ്റ് ഇതര സമുദായങ്ങളിൽപ്പെട്ട വ്യക്തികളുണ്ട്. ഞങ്ങളത് വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇത് ഇത്രയും വിപുലമായി നമ്മുടെ ജില്ലാ കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നൊരു മഹാസമ്മേളനങ്ങളായി ഇത് പരിവർത്തനം ചെയ്യും എന്നതിന് തുടക്കത്തിൽ ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. കേവലം ഒരു ദഅ്വാ പരിപാടിയായി ആരംഭിച്ചത് ഈ രാജ്യത്തിൻ്റെ, ഈ സമൂഹത്തിൻ്റെ ഹൃദയത്തുടിപ്പുകൾ ഒപ്പിയെടുക്കുന്ന ഒരു വലിയ പരിപാടിയായി ഇത് പരിവർത്തനം ചെയ്തു. സഹോദരന്മാരെ, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും ഇവിടെ അവരുടേതായ അവകാശങ്ങൾ അനുഭവിച്ചുകൊണ്ടും ഈ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ അവർ കൊടുക്കേണ്ട കടമകൾ, കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടും ഇവിടെ ഐക്യത്തോടെ, രഞ്ജിപ്പോടെ, സൗഹാർദ്ദത്തോടെ കൂടി ജീവിക്കുന്നു.
അങ്ങനെയുള്ള ഒരു രാജ്യത്ത് സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കാൻ കുടുംബ ബന്ധം വളരെ അനിവാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കുടുംബ ബന്ധത്തെ തകരാറാക്കുന്ന ദൂഷിക വലയങ്ങളെ നമ്മൾ പൊരുതി തോൽപ്പിക്കണം. അതിലേറ്റവും പ്രധാനമായി എനിക്ക് പറയുവാനുള്ളത് മദ്യമാണ്. ഇവിടെ ഒരു കുടുംബത്തിലെയും യഥാർത്ഥത്തിൽ നിങ്ങൾ വിചാരണ ചെയ്താൽ ഒരു കുടുംബത്തിലെയും സഹോദരിമാർ, മാതാക്കൾ, നമ്മുടെ സഹധർമ്മിണിമാർ, ഭാര്യമാർ ഒരിക്കലും ഇവിടെ മദ്യം ഇഷ്ടപ്പെടുന്നില്ല. കാരണം മനുഷ്യൻ്റെ സാമൂഹികമായ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ദോഷമായി പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് മദ്യമെന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, പ്രവാചകൻ പറഞ്ഞത് അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യം കുറ്റങ്ങളുടെ പാപങ്ങളുടെ മാതാവ് എന്നാണ്. അങ്ങനെ പറയാൻ കാരണം, കുറ്റവാളികളായ ആളുകൾ വിചാരണ ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പരിശോധിക്കപ്പെടുമ്പോൾ പ്രമാദമായ വലിയ കുറ്റങ്ങൾക്ക് അവർക്ക് പ്രേരണയായി വർത്തിച്ചിട്ടുള്ളത് ലഹരിയാണ്, മദ്യമാണ്. ആ മദ്യം തലയ്ക്ക് ചെന്നാൽ സഹോദരി ആരാണ്, ഭാര്യ ആരാണ്, മാതാവ് ആരാണ്, ജ്യേഷ്ഠാനുജന്മാരാരാണ്, പിതാവാരാണ് എന്നുപോലും അറിയില്ല. ആ രൂപത്തിൽ എല്ലാ വിവേക സ്വഭാവങ്ങളും നഷ്ടപ്പെട്ട് സമൂഹത്തിൽ വലിയ കുഴപ്പങ്ങളും കൊള്ളരുതായ്മകളും പ്രവർത്തിക്കുവാൻ അവൻ്റെ മസ്തിഷ്കത്തിന് പ്രേരണ കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഈ മദ്യമാണ്. അതുകൊണ്ട് നല്ല മനുഷ്യന്മാരെല്ലാം ആവശ്യപ്പെടുന്നു, മദ്യവർജനം നടപ്പാക്കണം, മദ്യത്തിൻ്റെ ഉപഭോഗം ഒഴിവാക്കണം. അതിനാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ ചെയ്യണം. ക്രമേണ മദ്യവിരുദ്ധ സമൂഹമാക്കി ഈ സമൂഹത്തെ മാറ്റണം. ഈ കുടുംബ സദസ്സുകളിലൂടെ, ഈ കുടുംബ സമ്മേളനങ്ങളിലൂടെ സമൂഹത്തെ ഞങ്ങൾ സമുദ്ധരിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു സന്ദേശത്തിലേക്കാണ്. മറ്റൊന്ന്, നമ്മുടെ ചെറുപ്പക്കാരെ ബാധിച്ചിട്ടുള്ള ലഹരി ഉപയോഗമാണ്. ചെറിയ ചെറിയ കുട്ടികൾ നമ്മുടെ കലാലയങ്ങളുടെ മുമ്പിൽ മറിഞ്ഞു വീഴുകയും കുഴഞ്ഞു വീഴുകയും ചെയ്യുന്ന എത്രയോ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. കുരുന്നുകൾ പ്രതീക്ഷയോടുകൂടി മാതാപിതാക്കൾ ഊട്ടിയുണർത്തി വളിപ്പിച്ച് കുളിപ്പിച്ച് വസ്ത്രമടിപ്പിച്ച് ആഹാരം കൊടുത്ത് പള്ളിക്കൂടത്തിലേക്ക് പറഞ്ഞയക്കുന്നു. പക്ഷെ അവിടെയുള്ള ചില കൂട്ടുകെട്ടുകളുടെയും ആ പള്ളിക്കൂട പരിസരങ്ങളുടെ സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ക്രമേണ ക്രമേണ അവർ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നു.
പിന്നെ അവർ വീടുകളിലേക്ക് സമയത്തിനെത്തുന്നില്ല. പലപ്പോഴും അവർ മറ്റു പല വഴികളിലേക്കും തെറ്റിപ്പോകുന്നു. അമിതമായ ഈ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി സർക്കാർ വലിയ സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. പോലീസുകാർ പ്രയത്നിക്കുന്നു, സാമൂഹിക പ്രവർത്തകന്മാർ പ്രയത്നിക്കുന്നു. എല്ലാ മതസംഘടനകളുടെയും സാമൂഹിക സംഘടനകളുടെയും വേദികളിൽ വലിയ ചർച്ചയാണിന്ന് ലഹരിയുടെ ഉപയോഗം. പക്ഷേ എങ്കിലും ഈ വലിയ മലവെള്ളപ്പാച്ചിലിനെ തടഞ്ഞു നിർത്താൻ വലിയ സാമ്പത്തിക ലാഭം നൽകുന്ന ഇതിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന ഒരു സമഗ്ര ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഭാഗമായി ലഹരി ഉപയോഗം മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ നിയന്ത്രണങ്ങളെയും ഭേദിച്ചുകൊണ്ട് അത് സമൂഹത്തിൻ്റെ അകക്കാമ്പിനെ അത് കടിച്ച് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനമില്ലാത്ത രക്ഷിതാക്കൾ, സമാധാനമില്ലാത്ത മാതാപിതാക്കൾ, സമാധാനമില്ലാത്ത വീടകം അതിന് ഇത് നിമിത്തമായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുടുംബാന്തരീക്ഷത്തെ വളരെ മോശമായി മാറ്റുന്ന പല രൂപത്തിലുള്ള തെറ്റായ പ്രവണതകളും കടന്നു വരികയാണ്. സ്ത്രീ പുരുഷന്മാരുടെയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും ഒക്കെ സങ്കല്പങ്ങൾ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിതാവേ മാതാവേ എന്ന് അഭിസംബോധന ചെയ്യുന്ന നമ്മുടെ ധർമ്മത്തിലും നമ്മുടെ പാരമ്പര്യത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തിലും ഏറ്റവും പവിത്രമായി കരുതുന്ന മാതൃത്വം, ഏറ്റവും പവിത്രമായി കരുതുന്ന പിതൃത്വം, അങ്ങനെയുള്ള അഭിസംബോധനങ്ങളൊന്നും ആവശ്യമില്ല. അതെന്തോ ഒരു സാമൂഹിക ബന്ധത്തിൻ്റെ പേരിൽ ഒരാണും പെണ്ണും തമ്മിൽ സന്ധിച്ചു, അതിൽ കുഞ്ഞുണ്ടായി എന്നല്ലാതെ പ്രത്യേകിച്ച് ദാർഹികമായ ഒരു കടപ്പാടുകളും മാതാപിതാക്കളോടില്ല എന്നൊരു സംസ്കാരം വൈദേശിക രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്ത് ഇവിടെ ക്രമേണ ക്രമേണ അത് കടന്നു വരുന്നു. വിദേശ രാജ്യങ്ങളിൽ ധാരാളക്കണക്കിന് അധാർമികതവും അരാജകത്വവും വിധിച്ചതിന് ശേഷം അവർ ഒഴിവാക്കിയ, അവർ തിരിഞ്ഞ് ധർമ്മത്തിലേക്കും സത്യത്തിലേക്കും തിരിഞ്ഞു നടക്കുമ്പോൾ നമ്മളതെല്ലാം വലിയ ആവേശത്തോടു കൂടി എടുത്തു പിടിക്കുകയാണ്, നമ്മളതെല്ലാം ഉൾക്കൊള്ളുകയാണ്. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കുടുംബ അന്തരീക്ഷത്തെ എന്നും താറുമാറാക്കി കളയുന്ന പ്രവണതകളെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കുക. അത്തരം പ്രവണതകളെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ച് സമൂഹത്തിൻ്റെ ശ്രദ്ധ അതിലേക്ക് തിരിച്ചുവിട്ട് ഈ കുടുംബ ഭദ്രത തകർക്കുന്ന മുഴുവൻ പ്രവണതകളെയും അത് പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങൾ ഇത്തരം ഫാമിലി കോൺഫറൻസുകളിലൂടെ സമൂഹത്തിൻ്റെ ധാരണയിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. സഹോദരന്മാരെ, ഇതുപോലെ തന്നെ ഈ ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരിയിലാണ്. ധാരാളം പ്രബുദ്ധരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ മറ്റ് ബുദ്ധിജീവികളും വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ സംസ്ഥാന നഗരി, അതുപോലെ തന്നെ ഈ തെക്കൻ കേരളം തന്നെ സമൂഹ പരിഷ്കരണ രംഗത്ത് ഏറ്റവും സജീവമായ പങ്കാളിത്തമുള്ള ഒരു ചരിത്രത്തിൻ്റെ ഉടമ അവകാശമുള്ളവരാണ്. മലബാറിൽ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ വലിയ ഓളം അങ്ങനെ തീരങ്ങളിൽ അടിക്കുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ അതിനുള്ളൊരു തുടക്കം യഥാർത്ഥത്തിൽ തെക്കൻ കേരളത്തിൽ നിന്നാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സാമൂഹിക പരിവർത്തന രംഗത്തുള്ള ഏറ്റവും ഉന്നതമായ ശ്രമങ്ങൾ അതിനുവേണ്ടി തുടക്കം കുറിച്ചവരും ആ രംഗത്ത് സജീവമായ സേവനമർപ്പിച്ചവരുമായ ആളുകളെ അനുസ്മരിക്കാതെ ഈ ഫാമിലി കോൺഫറൻസ് പൂർണ്ണമാവുകയില്ല. സഹോദരന്മാരെ, 1873 ജനിക്കുകയും 1932 മരണപ്പെടുകയും ചെയ്ത വക്കം അബ്ദുൽ ഖാദർ മൗലവി ഈ തെക്കൻ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന ഒരു മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഒരു വലിയ സാംസ്കാരിക പ്രവർത്തനത്തിന് വേണ്ടി തിരികൊളുത്തിയ ആളാണ്. ധാരാളക്കണക്കിന് എതിർപ്പുകൾ സമൂഹത്തിൽ നിന്ന് അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. യാഥാസ്ഥിക കുടുംബം അല്ലെങ്കിൽ യാഥാസ്ഥികമായ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എന്നും വളമിട്ട് പ്രോത്സാഹിപ്പിച്ചിരുന്ന സമൂഹത്തിലെ പിന്തിരിപ്പൻ വിഭാഗം, കാളയെ വണ്ടിക്ക് പിറകിൽ കിട്ടി സമൂഹത്തെ നയിച്ചുകൊണ്ടിരുന്ന യാഥാസ്ഥിക സമൂഹം അദ്ദേഹത്തിനെതിരെ ഏറ്റവും ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ഭ്രഷ്ട് കൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ സാമൂഹിക നവോത്ഥാന മുന്നേറ്റത്തിൽ ഒരുപാട് വിലങ്ങുതടികൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൻ്റെ സാക്ഷ്യമാണ്. അദ്ദേഹം ഈ സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി പ്രവർത്തിച്ച് അദ്ദേഹം ജീവിച്ച കാലഘട്ടം കേവലം 58 വയസ്സാണ്. നിങ്ങൾക്കറിയാം, ഒരു ഹ്രസ്വകാലം, ഒരു അരനൂറ്റാണ്ട്, കേവലം അരനൂറ്റാണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആയുഷ്കാലം എന്ന് പറയുന്നത്. ഈ ആയുഷ്കാലത്തിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ ഇന്നും എല്ലാ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെയും അനുസ്മരിക്കുന്നവർ പ്രത്യേകം എടുത്തു പറയുന്നു. കാരണം അദ്ദേഹം ദീപിക എന്ന പ്രസിദ്ധീകരണം, ഇസ്ലാം എന്ന പ്രസിദ്ധീകരണം, മുസ്ലിം എന്ന പ്രസിദ്ധീകരണം, ഇതെല്ലാം വരുത്തിക്കൊണ്ട് മുസ്ലിം സമുദായത്തിന് പ്രത്യേകിച്ചും അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഉന്നതിയിലെത്തുവാൻ ആവശ്യമായ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഏറ്റവും സംശുദ്ധമായ നിഷ്കളങ്കമായ വിശ്വാസമുള്ള ഒരു സാമൂഹിക പരിസ്ഥിതി, ഒരു മത പ്രഭാവം അദ്ദേഹം ലക്ഷ്യം വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവിശ്രമം അദ്ദേഹം പോരാടി. ഏതെങ്കിലും ഒരു ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾക്ക് തടസ്സം ഉണ്ടാകുമ്പോൾ വേറെ ഒരു വഴി തിരഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹം ഈ നവോത്ഥാന പ്രവർത്തനത്തിന് ഏറ്റവും ശക്തമായ വിത്തുപാകുകയുണ്ടായി. അദ്ദേഹത്തെ പോലെ തന്നെ ഈ കേരളക്കരയുടെ ഈ തലസ്ഥാനത്തും ഈ പരിസര പ്രദേശങ്ങളിൽ ജീവിച്ച ഒരു മഹാനായ പണ്ഡിതനാണ് കെ ഉമ്മർ മൗലവി സാഹിബ്. നിങ്ങൾക്കറിയാം, അദ്ദേഹം കേരളത്തിൽ നവോത്ഥാന രംഗത്ത് ഏറ്റവും സജീവമായി തൂലിക ചലിപ്പിച്ച ഒരു മഹാനായ പണ്ഡിതനാണ്. ഈ തിരുവനന്തപുരം കണിയാപുരം ഭാഗത്തൊക്കെ ഇസ്ലാഹി പ്രവർത്തനവുമായി, സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളുമായി, മതപ്രസംഗങ്ങളുമായി അദ്ദേഹം ഇവിടെയൊക്കെ ജീവിച്ചപ്പോൾ നേരിട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും കൂടിയായി അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഓർമ്മകളുടെ തീരത്ത് എന്ന ഒരു പുസ്തകം പലതവണ പ്രസിദ്ധീകരിച്ച് ധാരാളക്കണക്കിന് ആയിരക്കണക്കിന് കോപ്പികൾ ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെട്ടതാണ്. ഇസ്ലാഹി പ്രവർത്തകന്മാർ ആരും അത് വായിക്കാത്ത ആളുകളായിട്ടുണ്ടാവാൻ പാടില്ല. അത്രമാത്രം തുടങ്ങിയാൽ അത് അവസാനിക്കുന്നത് വരെ ഒരു ഇരുത്തത്തിൽ വായിച്ചു തീർക്കാൻ തോന്നുന്ന അത്രയും സരസവും സരളവുമായ ഒരു പുസ്തകമാണത്. അതിൽ അദ്ദേഹം അന്ന് നേരിട്ട ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരനുഭവങ്ങൾ, സമൂഹത്തിൻ്റെ ചിന്താഗതി, ആ ചിന്താഗതി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ശ്രമങ്ങളെല്ലാം പരാമർശിച്ചിട്ടുണ്ട്. അതേപ്രകാരം തന്നെ പല പരിഷ്കർത്താക്കളും ഈ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുകയും അങ്ങനെ അവസാനം ഇസ്ലാഹി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം ഈ ഭാഗങ്ങളിലേക്ക് കടന്നു വന്ന് ധാരാളക്കണക്കിന് പള്ളികളും സ്ഥാപനങ്ങളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി. നിങ്ങൾക്കറിയാം, ഇവിടെ നല്ലൊരു സലഫി സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇവിടെ ഈ ഇസ്ലാഹി പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനം വളരെ ശക്തിപ്പെട്ടപ്പോൾ നാം പടുത്തുയർത്തിയ ഒരു ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾ കൊണ്ട് അത് അതിൻ്റേതായ ധർമ്മം നിർവഹിക്കുന്നതിൽ ചില പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും ആ സെൻറ്റർ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നത്, അതിനായി പരിശ്രമിച്ചത്, അതിൻ്റെ പിന്നിൽ സാമ്പത്തിക സഹായം ചെയ്ത ആളുകളൊക്കെ ഈ നാട്ടിലെ ഒരു വലിയ സാമൂഹിക മുന്നേറ്റമാണ് അതുകൊണ്ട് പ്രതീക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഒട്ടനേകം ഒരു വലിയ മഹത്തായ സ്ഥാപനമാണ് ദാറുൽ അർക്കം. ഇവിടെ പാലാക്കോണത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനം. കേരളക്കരയിൽ ധാരാളക്കണക്കിന് പരിഷ്കരണ ചിന്താഗതികൾ കൊണ്ടുവന്നിട്ടുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അറിയപ്പെട്ട ഒരുപാട് വിദ്യാർത്ഥികളെയും സാമൂഹിക നേതാക്കന്മാരെയും സംഭാവന ചെയ്ത മഹത്തായ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ അതിൽ മികച്ചതെല്ലാം മലബാർ ഭാഗത്താണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ തെക്കൻ കേരളത്തിൽ അതുപോലെ തന്നെ പണ്ഡിതന്മാരെ സംഭാവന ചെയ്യുന്ന, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമുണ്ടാകണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ പാലാക്കോണത്ത് പ്രവർത്തിക്കുന്ന ദാറുൽ അർക്കം ഇന്ന് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ആ സ്ഥാപനം ഇന്ന് വളരെ വലിയ പുരോഗതിയിലാണ്. ആൺകുട്ടികൾക്കുള്ള മതവിദ്യാഭ്യാസത്തിനും മതപണ്ഡിതന്മാരും പുറത്തിറങ്ങാൻ ആവശ്യമായ മതപഠനം അവിടെ നടക്കുന്നു. കുട്ടികൾക്ക് ഖുർആൻ മനഃപ്പാഠമാക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകമായി ഒരു കോളേജ് അവർ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വനിതാ കോളേജും ആൺകുട്ടികൾക്കുള്ള ശരിയ കോളേജും വിദ്യാർത്ഥികൾക്കുള്ള ഹിഫ്ളിൻ്റെ സ്ഥാപനവുമായി ഇന്ന് തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി നിലകൊള്ളുന്നൊരു സ്ഥാപനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു.
മലബാർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലും പുറത്തും വിദേശ രാജ്യങ്ങളിലും അറിയപ്പെട്ട ജാമിയ അൽ ഹിന്ദ് എന്നറിയപ്പെടുന്ന മഹത്തായ സ്ഥാപനവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ സിലബസും അതിൻ്റെ പരീക്ഷാ നടത്തിപ്പും അതുമായി ബന്ധപ്പെട്ട എല്ലാ മേൽനോട്ടവും ജാമിയ അൽ ഹിന്ദാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെക്കൻ കേരളക്കാരായ എല്ലാ മുസ്ലിം സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ആ ദാറുൽ അർക്കമിനെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരണം. അതിനാവശ്യമായ പ്രോത്സാഹനം നൽകണം. സാമ്പത്തികമായി ചെയ്യാൻ കഴിയുന്നവർ, അത് ശാരീരികമായി ചെയ്യാൻ കഴിയുന്നവർ, വേറെ ചില എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, നല്ല നിർദ്ദേശങ്ങൾ കൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നവർ അത് നിർവഹിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകം പറയുവാനുള്ളത്. സഹോദരന്മാരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഈ സംരംഭങ്ങൾ കൊണ്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കഴിയുന്നത്ര ജനങ്ങൾക്ക് തൗഹീദ് മനസ്സിലാക്കാനും അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, മറ്റെല്ലാ വിധത്തിലുള്ള ശിർക്കുകളിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും സമൂഹത്തെ രക്ഷിച്ചുകൊണ്ട് നേരായ മാർഗത്തിൽ പടച്ചവനിൽ തവക്കുലാക്കുന്ന, പടച്ചവനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു മുവഹ്ഹിദുകളായ സമൂഹത്തെ സൃഷ്ടിക്കുവാനാണ്. അതിനാവശ്യമായ എല്ലാ പദ്ധതികളും ഈ പ്രസ്ഥാനം ആലോചിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ കുടുംബം നമ്മളെ വിട്ടു പിരിയുന്ന, നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സന്ദർഭമുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തഹരീമിൻ്റെ 5-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹന്നാസ് ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ വഖൂദുഹന്നാസ് വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. മനുഷ്യന്മാരെ, നിങ്ങൾ അള്ളാഹുവിനെ എത്രമാത്രം സൂക്ഷിക്കണമെന്ന് പറഞ്ഞതുപോലെ ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് മാത്രമല്ല, ആ കുടുംബത്തിൽ അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം ആ നരകമെന്ന് പറയുന്നത് വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ ഇന്ധനമായി വിറകായി ഉപയോഗിക്കുന്നത് മനുഷ്യരും പാറക്കല്ലുകളുമാണ്. സാധാരണ നമ്മുടെ ഈ ഭൂമിയിൽ അനുഭവപ്പെടുന്ന തീയിൻ്റെ 70 ഇരട്ടിയോളം ചൂടുള്ളതാണ് നരകമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ നരകത്തിൽ കത്തിക്കാളാൻ നിങ്ങളുടെ കുടുംബത്തിന് അംഗങ്ങളെ സമ്മതിക്കാൻ പാടില്ല. അവരും നിങ്ങളോടൊപ്പം അള്ളാഹുവിനെ ആരാധിക്കുന്നവരും സത്യം പറയുന്നവരും മറ്റും ഇസ്ലാമിക കാര്യങ്ങളിൽ ബദ്ധശ്രദ്ധരുമായ ആളുകളായിരിക്കണം. അതുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് ശ്രദ്ധിക്കണം, രക്ഷപ്പെടുത്തണം എന്ന് പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഉപദേശിക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി ശൈഅൻ വലാ മൗലൂദുൻ യജ്സി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅൻ. അല്ലേ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. ഒരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. അന്ന് ഒരു പിതാവിന് മകൻ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കാനോ ഒരു മകന് പിതാവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഇടപെട്ട് ഉപകാരം ചെയ്തു കൊടുക്കാനോ സാധ്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന കാര്യം സത്യമാണ്. നരകമുണ്ടെന്ന കാര്യം, സ്വർഗമുണ്ടെന്ന കാര്യം, മരണാനന്തര ജീവിതമുണ്ടെന്ന കാര്യം, ഇതെല്ലാം പരമസത്യമാണ്, യാതൊരു സംശയവുമില്ല. നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളാണവ. അതുകൊണ്ട് അന്ന് പിതാവിന് മകനോ മകന് പിതാവോ യാതൊരു ഉപകാരവും ചെയ്യാൻ സാധ്യമല്ലാത്ത, സ്വന്തം ഗർഭിണികളായ സ്ത്രീകൾ പോലും അവരുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു പോവുകയും മാതാക്കൾ മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികളെ അശ്രദ്ധമാക്കി വിട്ട് അവിടെ ബേജാറോടുകൂടി ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ദിനത്തെക്കുറിച്ച് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ കുടുംബം നമുക്കിന്ന് വലുതാണ്. അതിനാണ് നമ്മൾ അധ്വാനിക്കുന്നത്, നമ്മൾ പരിശ്രമിക്കുന്നത്, വിയർക്കുന്നത്. ആ കുടുംബം നമ്മുടെ ശത്രുക്കളായി മാറുന്നൊരവസ്ഥ ഒഴിവാക്കാൻ ആ കുടുംബത്തിൽ മതപരമായ ശിക്ഷണങ്ങൾ നമ്മൾ കൊടുക്കണം. കുട്ടികളെ ആ തെർബിയത്തോട് വളർത്തണം. ആ ചെറുപ്പകാലത്ത് തന്നെ അള്ളാഹുവിനെക്കുറിച്ച്, റസൂലിനെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, അതുപോലെ തന്നെ മനുഷ്യന്മാർ അന്യോന്യം പെരുമാറേണ്ട സൽ സ്വഭാവങ്ങളെക്കുറിച്ച്, സാമൂഹിക സമ്പർക്ക കാര്യങ്ങളെക്കുറിച്ച് എല്ലാം നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം നൽകണം. കാരണം ഒരു വലിയ നഷ്ടമാണ് സമൂഹത്തിന് വരാൻ പോകുന്നത്. അതിങ്ങനെ ഫഅബ്ദൂഹു മാ ശിഅ്തും എന്നിട്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സുമറിൽ പറയുന്നുണ്ട്, അള്ളാഹുവിനെ നിങ്ങൾ ഒഴിവാക്കുകയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ ആരാധിക്കുകയും ചെയ്യുക. ഇന്നൽ ഖാസിരീനല്ലദീന ഖസറു അൻഫുസഹും അംവാലഹും യൗമൽ ഖിയാമ. യഥാർത്ഥ നഷ്ടക്കാരായ ആളുകൾ എന്ന് പറയുന്നത് അവർക്ക് കുടുംബങ്ങൾ നഷ്ടപ്പെടുന്നു, അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നു, അവരാണ് യഥാർത്ഥത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, വളരെ വ്യക്തമായ നഷ്ടം എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ മഹാനഷ്ടം നമുക്ക് സംഭവിക്കുന്നത് ഇപ്പോൾ നമ്മളൊരു കുടുംബത്തിന് വേണ്ടിയാണ് അനീതി ചെയ്യുന്നതെങ്കിൽ, ഒരു കുടുംബത്തിന് വേണ്ടിയാണ് കള്ളത്തരം ചെയ്യുന്നതെങ്കിൽ, ഒരു കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാണ് വഞ്ചനാ കച്ചവടം നടത്തുന്നതെങ്കിൽ, ഒരു കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ വലിയ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടി ഹലാല അല്ലാത്ത വിധത്തിൽ ധനം സമ്പാദിക്കുന്നുവെങ്കിൽ, തീർച്ചയായും ആ കുടുംബം ആഹരിക്കുന്നതും ആ കുടുംബം വളരുന്നതുമെല്ലാം ഹറാമായ മുതൽ തിന്നുകൊണ്ടാണ്. അതുകൊണ്ട് യഥാർത്ഥമായ സമ്പാദ്യത്തിലൂടെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെ ധാർമ്മികമായി വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കണം. അതല്ലെങ്കിൽ ആ കുടുംബത്തെ നമുക്ക് നഷ്ടപ്പെടും. ആ കുടുംബങ്ങൾ നമ്മളെ തിരിഞ്ഞു നോക്കാനുണ്ടാവുകയില്ല. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വൃഥാവിലാകും. അതാണ് യഥാർത്ഥത്തിലുള്ള നഷ്ടം എന്ന് വിശുദ്ധ ഖുർആനിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് ആവശ്യമായ എല്ലാ മാർഗങ്ങളും നമ്മൾ ചെയ്യണം. ധാർമ്മികമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സമൂഹത്തിന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. വിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ ജനങ്ങളെ ക്ഷണിക്കണം. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കടന്നെത്തുകയാണ് വിശുദ്ധ റമദാൻ മാസം. ആ റമദാൻ മാസം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമായതുകൊണ്ടാണ് ഒരു നിർബന്ധമായ വ്രതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനുള്ള ബഹുമാനാർത്ഥം അള്ളാഹുവിൻ്റെ ആ മഹത്തായ വചനങ്ങൾ അവതരണം ആരംഭിച്ച മാസം എന്ന നിലക്ക് ഏറ്റവും പുണ്യകരമായ മാസമാണ് കടന്നു വരുന്നത്. ആ പുണ്യകരമായ മാസത്തിൽ ഖുർആൻ പഠിക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ ഖുർആൻ മത്സരങ്ങളും അതുപോലുള്ള കാര്യങ്ങൾ പ്രോത്സാഹനങ്ങളും കൊടുത്തുകൊണ്ട് ആ ഖുർആനിലേക്ക് ജനങ്ങൾ ക്ഷണിക്കാനും നമ്മൾ ബദ്ധശ്രദ്ധരായിരിക്കണം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഈ കുടുംബ മഹാസമ്മേളനത്തിൻ്റെ സന്ദേശം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിധത്തിൽ, അടിത്തട്ടിലേക്ക് ഇറങ്ങി സ്വാധീനം ചെലുത്തുന്ന വിധത്തിൽ മാറണം എന്ന് പ്രത്യേകമായി ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ തിരുവനന്തപുരം ജില്ലയുടെ ഈ ഫാമിലി കോൺഫറൻസ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.